ഏറെ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ വി മുരളിയേട്ടൻ, പാർട്ടിയുടെ ബഹുമാനായിട്ടുള്ള സംസ്ഥാന വക്താവ് ശ്രീ എസ് കേണൽ ഡിന്നി അവർകൾ, പാർട്ടിയുടെ ബഹുമാനായിട്ടുള്ള തിരുവനന്തപുരം മേഖലയുടെ അധ്യക്ഷൻ ശ്രീ ബി ബി ഗോപകുമാർ അവർകൾ, പാർട്ടിയുടെ ബഹുമാനായിട്ടുള്ള ദക്ഷ- മ, തിരുവനന്തപുരം മേഖലയുടെ general secretary Shri A G Sreekumarji, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ പ്രകാശ് പാപ്പാടി, ശ്രീ ജിതിൻ ദേവ്, ശ്രീ ഐത്തിൽ അപ്പുക്കുട്ടൻപിള്ള അടക്കം മറ്റ് പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മളെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം രണ്ടാമത് തവണയാണ് നമ്മളിവിടെ ഒത്തുകൂടുന്നത്. കഴിഞ്ഞ ദിവസം, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബഹുമാനായിട്ടുള്ള കുമ്മനം രാജേട്ടൻ നമ്മുടെ ആദ്യത്തെ പട്ടിക പ്രഖ്യാപനത്തിന് എത്തിച്ചേർന്നിരുന്നു. കൊല്ലം കോർപ്പറേഷനിലെ ഇരുപത്തൊന്ന് ഡിവിഷനുകളാണ് അന്ന് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് കൊല്ലം കോർപ്പറേഷനിലെ പതിനഞ്ച് ഡിവിഷനുകളിലൂടെ നമ്മുടെ ര- രണ്ടാം ഘട്ട പട്ടിക എന്നുള്ള നിലയിൽ ആ പ്രഖ്യാപനം നടത്തുന്നത് ബഹുമാനായിട്ട് മുരളിയേട്ടനാണ്. നമ്മെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മളെ.